Hello my dear friends, അപ്പോൾ ഇന്ന് നമ്മുടെ വീടിന്റെ ടെറസിൽ ഉള്ള പച്ചക്കറികളുടെ വീഡിയോസാണ് കേട്ടോ. കരിമ്പ് നമ്മുടെ വീട്ടിലുണ്ടാവുമോ എന്ന് ഒന്ന് പരീക്ഷിച്ചതാണ്. അപ്പോൾ കരിമ്പ് ഒന്ന് കൊടുന്ന് വെച്ച് നോക്കിയതാണ്, ബക്കറ്റിൽ വെച്ചിട്ട് ഉണ്ടാവുമോ ഇല്ലയെന്ന്. അപ്പോൾ കരിമ്പ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൽ മധുരം ഉണ്ടാവുമോ ഇല്ലയെന്നൊന്ന് നോക്കണം. അത് നോക്കണ്ടേ.
ഇനി ലാസ്റ്റ് എടുക്കാം, പിടിച്ചിട്ടോ.
അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം, മധുരം ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കി നോക്കുക. സംഭവം ഒരു രസമാണ് ഇങ്ങനെ ഉണ്ടാക്കണത്.
നീച്ചിട്ടെടുക്കണോ? കാണിച്ചിട്ടോ കാണുന്നില്ലേ?
നോക്കി നോക്കാം, കുഴപ്പമൊന്നുമില്ല. കരിമ്പിന്റെ ഒരു ലെവലൊക്കെ എത്തിയിട്ടുണ്ട്.
എപ്പോഴാണ് ഓടണുള്ളൂ.
അതേപോലെ വേറെ കുറേ തൈകൾ, പപ്പായ, ഓറഞ്ചിന്റെ തൈ,
അതിന് തലക്കുമുണ്ടാവും.
സപ്പോട്ട തൈ, അങ്ങനെ മാവ്, ഒട്ടുമാവ്, ഉറുമാമ്പഴം, തക്ക, ചീനമുളക് എല്ലാം ഉണ്ട്.
എന്താ
നോക്കാം, ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായതിന്റെ ശേഷം കാണിച്ചു തരേണ്ടതാണ്. ഈ കരിമ്പൊന്ന് ടേസ്റ്റ് നോക്കട്ടെ, എന്താ പാട് നോക്കണ്ടേ. അപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. കരിമ്പ് കരിമ്പ് തന്നെയാണ്. ഓക്കെ.